പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്കിൽ CITU, AITUC, INTUC ഉൾപ്പെടെ 10 തൊഴിലാളി സംഘടനകൾ ഭാഗമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും ബാങ്ക് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. പാൽ, പത്രം തുടങ്ങിയ അവശ്യ സർവീസുകൾക്ക് മുടക്കമുണ്ടാകില്ല. BMS പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല. സുനിഷ അയ്യല്ലൂരുണ്ട് തിരുവനന്തപുരത്ത് നിന്നും, സിനോജുണ്ട് കോഴിക്കോട് നിന്നും. സുനിഷ, ഇന്ന് രാത്രി 12 മണി മുതലാണ് പണിമുടക്ക്, 24 മണിക്കൂർ നേരത്തെ പണിമുടക്ക് നിലവിൽ വരിക. തിരുവനന്തപുരത്തടക്കം ഇന്നിപ്പോൾ രാത്രി 12 മണിക്ക് ശേഷം ഗതാഗതം പൂർണ്ണമായിട്ടും നിശ്ചലമാകും. റെയിൽ വിമാന സർവീസുകളെ ബാധിക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ തീവണ്ടിയിലൊക്കെ വരുന്നവർക്ക് പോകാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഉണ്ടോ തിരുവനന്തപുരത്ത്? എന്താണ് അവസ്ഥ?
അരുൺ, ഏതായാലും അഖിലേന്ത്യാ പണിമുടക്കിലേക്ക് ഇനിയിപ്പോൾ ഒരു 2.5 മണിക്കൂർ മാത്രമാണുള്ളത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇനി അല്പസമയം കഴിഞ്ഞാൽ പൂർണ്ണമായും നിശ്ചലമാകുമോ എന്നത് തന്നെയാണ് അറിയേണ്ടത്. ഇപ്പോൾ പെട്രോൾ പമ്പുകളൊക്കെ പ്രവർത്തിക്കുന്നു. നമ്മൾ നേരത്തെ ഇവിടെ വന്നപ്പോൾ ഈ പെട്രോൾ പമ്പിലൊക്കെ കൂടുതൽ ആളുകൾ ഈ വാഹനങ്ങളുമായി പെട്രോൾ അടിക്കാനൊക്കെ എത്തുന്നുണ്ടായിരുന്നു. കാരണം നാളെ ഈ പെട്രോൾ പമ്പൊക്കെ അടക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും ആളുകളെ സംബന്ധിച്ചിടത്തോളം നടത്തുന്നുണ്ട്. പക്ഷേ അരുൺ പറഞ്ഞതുപോലെ തീവണ്ടി സർവീസും വിമാന സർവീസും ഒക്കെ ഉണ്ടെങ്കിലും അവിടേക്ക് പോകാനുള്ള KSRTC യൂണിയനുകൾ അടക്കം ഏതായാലും പ്രതിഷേധത്തിന്റെ ഭാഗമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രത്തോളം അത് ആളുകളെ ബാധിക്കുമെന്നുള്ളത് നാളെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. കൂടുതൽ CITU, INTUC, AITUC തുടങ്ങി ഈ എല്ലാ യൂണിയനുകളും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി നേരിടുമെന്നുള്ളതാണ്. അരുൺ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് തന്നെ ഈ സ്വകാര്യ ബസ്സിന്റെ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുകയാണെങ്കിൽ 48 മണിക്കൂർ നീണ്ട ഒരു പണിമുടക്കിലേക്ക് പോകുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. കാരണം ആ ബസ് സർവീസ് ഇല്ലാത്തതിന്റെ പേരിലും ഒരുപാട് പേർ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ബാങ്കിംഗ് സർവീസുകളെല്ലാം മുടങ്ങും, പൊതുഗതാഗതം മുടങ്ങുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ മന്ത്രി KB Ganesh Kumar പറഞ്ഞത് ഈ KSRTC service നടത്തുമെന്നുള്ളതാണ്. പക്ഷേ യൂണിയനുകൾക്ക് അതിൽ മറ്റൊരു അഭിപ്രായമാണ്. ഏതായാലും സർവീസ് നടത്തില്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ഇപ്പോൾ അതിന്റെ പ്രതിരോധമായ ഒരു ഡയസ്നോണൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ രാത്രി 12 മണിയോടുകൂടി തന്നെ എല്ലാം നിശ്ചലമാകാനുള്ള ഒരു സാധ്യത തന്നെയാണ്.
ശരി, എന്തായാലും
ഏതായാലും പാല്, പത്രം, ആശുപത്രി അങ്ങനെ അവശ്യ സേവനങ്ങളെ ഏതായാലും ഇതിൽ നിന്ന് ഒഴിവാക്കി.
ആശുപത്രി 3 കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മാത്രമല്ല തീവണ്ടിയിലും വിമാനത്തിലും ഒക്കെ വരുന്ന യാത്രക്കാർക്ക് അവരവരുടെ വീടുകളിൽ പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് രാത്രി 12 മണി മുതൽ അഖിലേന്ത്യാ പണിമുടക്കാണ് വരുന്നത്. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരമാണ് നടക്കുന്നത്. ഒരു പ്രേക്ഷകർ അതിനിടയിലും ചോദിക്കുന്നുണ്ട്, സിനീഷ് പാണത്തൂർ ചോദിക്കുന്നു, നാളെ ബാറുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്താണ് ഇഷ്ടം? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് സിനോജ് കൂടി ചേരുന്നുണ്ട്. സിനോജ്, ഇതിൽ എനിക്ക് വടക്കൻ കേരളത്തിൽ ഇന്ന് തന്നെ സ്വകാര്യ ബസ് പണിമുടക്ക് കൊണ്ട് ജനജീവിതത്തെ അത് നന്നായി ബാധിച്ചിട്ടുണ്ട്. നാളെ അഖിലേന്ത്യാ പണിമുടക്ക് കൂടിയാണ്. സ്കൂളുകളോ കോളേജുകളോ ഒന്നും നാളെ പ്രവർത്തിക്കില്ല, ഓഫീസുകൾ പ്രവർത്തിക്കില്ല. അപ്പോൾ അഖിലേന്ത്യാ പണിമുടക്കിന് തയ്യാറെടുത്തോ കോഴിക്കോടും വടക്കൻ കേരളവും?
അരുൺകുമാർ, അതായത് 2 ദിവസം ബസ് പണിമുടക്ക് സത്യത്തിൽ. പക്ഷേ ഇന്ന് കോഴിക്കോട് നഗരത്തിൽ കണ്ടത് വലിയ തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ വാഹനമുള്ള എല്ലാവരും വണ്ടിയെടുത്ത് ആണ് പുറത്തേക്ക് ഇറങ്ങിയത്. ടൂ വീലറും കാറൊക്കെ എടുത്ത് വന്നുകൊണ്ട് വലിയ ഗതാഗതക്കുരുക്ക് ഇന്ന് ടൗണിലുണ്ടായിരുന്നു. സുനിഷ കാണിച്ചതുപോലെ തന്നെ ഞാനൊരു പമ്പിലാണുള്ളത്. ഈ പമ്പിലാണെങ്കിൽ വൈകിട്ട് മുതൽ തന്നെ വലിയ തിരക്കായിരുന്നു. കാരണം ഈ പമ്പ് 12 മണിക്ക് ശേഷം തുറക്കുമോ ഇല്ലയോ എന്നൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. നാളെ ഇൻ കേസ് ഈ സ്വകാര്യ വാഹനം എടുത്താരെങ്കിലും പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇന്ധനം കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയാണ് ആളുകൾ കൂട്ടത്തോടെ വന്ന് എണ്ണ അടിക്കുന്നത്. ചേട്ടാ, നിങ്ങൾ 12 മണിക്ക് ശേഷം തുറക്കുമോ?
ഞങ്ങളോട് ആരും വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല തുറക്കണ്ടെന്നുള്ളത്. പിന്നെ ആവശ്യ സാധനമാണല്ലോ, അപ്പോൾ തുറന്ന് പ്രവർത്തിക്കാൻ ആരെങ്കിലും ഇത് പറയുകയാണെങ്കിൽ ഞങ്ങൾ പൂട്ടാൻ നിൽക്കുന്നുണ്ട്. ആരും ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇല്ല.
തിരക്കുണ്ടോ പമ്പിലിപ്പോൾ?
അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. എല്ലാവരും നാളെ ഇല്ലയെന്ന് വെച്ചാൽ തിരക്ക്. നമ്മളോട് ആരും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല പൂട്ടണം എന്ന്, അങ്ങനെ നമ്മളെ അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടില്ല.
വന്ന് പൂട്ടാൻ പറഞ്ഞാൽ പൂട്ടും.
എന്ത് സഹകരിക്കും അവരായിട്ട്. ആ.
ഇതാണ് പമ്പുടമകളുടെ നിലപാടെന്ന് പറയുന്നത്. അതായത് മസിൽപിടുത്തത്തിനില്ല. ഏതായാലും പമ്പ് 12 മണിക്ക് ശേഷം തുറന്നിരിക്കും. ഇനി സമരം ചെയ്യുന്ന ഏതെങ്കിലും സംഘടനകൾ വന്ന് നിങ്ങൾ സഹകരിക്കണം, പൂട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പ് പൂട്ടുമെന്നാണ് പമ്പ് ഉടമകൾ പറയുന്നത്. ഏതായാലും സമരക്കാർ ഇതിന് മുൻപുള്ള ദേശീയ പണിമുടക്കിൽ കണ്ടതാണ് ഇങ്ങനെ തുറന്നിരിക്കുന്ന സ്ഥാപനങ്ങൾ വന്ന് സഹകരിക്കണമെന്ന് പറയുന്നതും ആ സ്ഥാപനങ്ങൾ പൂട്ടുന്നതും നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് അതുകൊണ്ട് പമ്പുകളൊക്കെ തന്നെ 12 മണിക്ക് ശേഷവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പമ്പുകൾ തുറന്നിരിക്കും. പക്ഷേ നാളെ ഈ സമരത്തിൻ്റെ ഭാഗമായി തൊഴിലാളി സംഘടനകൾ പ്രതിഷേധ പ്രകടനമൊക്കെ തന്നെ ഉണ്ടാകും. അങ്ങനെ ആ സമയത്ത് തുറന്നിരിക്കുന്ന പമ്പുകൾ പൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പമ്പിൽ ഇത്രയധികം തിരക്ക് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ബസ് സമരമായതുകൊണ്ട് തന്നെ വാഹനമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയവരൊക്കെ തന്നെ ഇന്ധനം നിറച്ച ശേഷമാണ് പോയത്. ഏതായാലും നാളെയും ബസ്സില്ല, ഇന്നും ബസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ പൂർണ്ണമായും സ്വന്തം വാഹനങ്ങൾ ഇന്ധനം നിറച്ചിട്ടുണ്ട്. അതോടൊപ്പം റെയിൽവേയിൽ വരുന്ന യാത്രക്കാർക്ക് വീടുകളിലേക്ക് പോകണമെങ്കിൽ സ്വകാര്യ വാഹനങ്ങൾ മാത്രമായിരിക്കും ആശ്രയം. സ്വകാര്യ വാഹനത്തിൽ വന്ന് ആളുകളെ കൊണ്ടുപോകേണ്ട സാഹചര്യം വരും. കോഴിക്കോടൊക്കെ കഴിഞ്ഞ തവണയൊക്കെ തന്നെ കണ്ടത്, ദേശീയ പണിമുടക്കിൽ കണ്ടത്, വാഹനമില്ലാത്തവർക്ക് പോലീസ് അത്യാവശ്യം സഹായം ചെയ്തു കൊടുത്തിരുന്നു. പക്ഷേ എല്ലാവർക്കും പോലീസിന് അങ്ങനെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാനുള്ള വഴിയുമില്ല. ഏതായാലും സ്വകാര്യ വാഹനങ്ങൾ മാത്രമായിരിക്കും നാളത്തെ ഒരു ആശ്രയമെന്ന് പറയുക. Arunkumar.
Okay, thank you Sino.